നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. സനാതനധർമ്മത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയിലെ പഞ്ചഭൂതങ്ങൾ, അതായത് ഓരോരുത്തരും അവനവൻ്റെ ധർമ്മം നിലനിർത്തുക, അവനവൻ്റെ ഉണ്മ നിലനിർത്തുക, അതാണ് ധർമ്മം. അതിനെ നിലനിർത്തുന്നത്. അഗ്നിയെ അഗ്നിയായി നിലനിർത്തുന്ന ഘടകം, ഭൂമിയെ ഭൂമിയായി നിലനിർത്തുന്ന ഘടകം, വായുവിനെ വായുവായി നിർത്തുന്ന ഘടകം, ഇതിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കുവാനുള്ള വഴികൾ, അതാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. അപ്പൊ ഇവിടെ ഒരു പ്രകൃതി തന്നെയാണ് ശരിക്കും പറയാ sanathana dharmam. ഇത് മനസ്സിലാക്കിയ ഒരു പണ്ഡിതനുണ്ട്. പാകിസ്ഥാനി പത്രപ്രവർത്തനം അഭിഭാഷകനുമായ ഖാലിദ് ഉമർ എഴുതുന്നു, ഹിന്ദുമതം പ്രകൃതിയുമായി ഇണങ്ങിച്ചേരുന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതിയാകില്ല. ഇവിടെ ദ്വന്ദ്വാവസ്ഥയില്ല, അത് പ്രകൃതി തന്നെയാണ്. ഒരു ഹിന്ദുവാകുക എന്നാൽ ഒരുവന്റെ സ്വാഭാവിക അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഒരു മുസൽമാനാണിത് പറഞ്ഞിട്ടുള്ളത്. ഒരു ഹിന്ദു ആവുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വാഭാവികമായ അവസ്ഥയിലേക്ക്, ഒരു മനുഷ്യൻ എന്ന അവസ്ഥയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. ഇങ്ങനെ ലോകത്തിലുള്ള സകല പണ്ഡിതന്മാരും സകല ജ്ഞാനികളും ഈ സനാതനധർമ്മത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി. ഇപ്പൊ kumbhamela നടക്കുന്നു. എത്ര പേരാണ് അതിനെ എതിർക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല, അല്ലേ? ഒരു രാഷ്ട്രീയ നേതാവ് അതിനെ എതിർത്തു, അല്ലേ? ഖാർഗെ അതിനെ പരിഹസിച്ചു. പക്ഷെ അവരുടെ പാർട്ടിയിൽ തന്നെയുള്ള ശിവകുമാറും മകളും ഒക്കെ വന്ന് ഗംഗ സ്നാനം കഴിച്ചു പോവുകയും ചെയ്തു. ഇതാണ് അവസ്ഥ. ലോകത്തിലെ പ്രസിദ്ധ പണക്കാരെല്ലാവരും വന്നിട്ടുണ്ട്, ശാസ്ത്രജ്ഞന്മാർ വന്നിട്ടുണ്ട്, ലോകപ്രശസ്തനായിട്ടുള്ള സിനിമാ നടൻ, ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ എന്ന് അറിയപ്പെടുന്ന റോക്ക് എന്നറിയപ്പെടുന്ന ഡ്വൽ ജോൺസൺ വന്നു, ഇതിൽ പങ്കെടുത്തു. എന്ന് വേണ്ട, ലോകത്തിൻ്റെ നാനാ തുറകളിലുമുള്ള പേരും പ്രശസ്തിയും ഉള്ളവരൊക്കെ ഇവിടെ വന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയിരിക്കെ ജാതി മതഭേദമന്യേ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഇത് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, ഹൈന്ദവ ഏകീകരണം നടക്കുന്നു. ലോകത്തുള്ള സകല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തുള്ള സനാതനധർമ്മ വിശ്വാസികളുടെ ഒരു ഏകീകരണം നടത്തുന്നു. ഇതിൽ അസൂയയോ ഒക്കെ പൂണ്ടിട്ടാണ് മറ്റു പലരും തോന്നിവാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാകിസ്ഥാനി പത്രപ്രവർത്തകൻ പറഞ്ഞാണല്ലോ പ്രകൃതി തന്നെയാണ് ഹിന്ദുമതം. അത് സത്യമാണ്, അത് തന്നെയാണ് മുമ്പ് പറഞ്ഞത്. ഇനി എന്താണ് kumbhamela? കുംഭമേളയുടെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ദേവന്മാരും അസുരന്മാരും തമ്മിൽ പാലാഴി കടഞ്ഞു.
അതിൽ നിന്ന് അമൃത് കിട്ടി. ഗരുഡൻ അത് അസുരന്മാർക്ക് കിട്ടുമോ എന്നാലോചിച്ച് എടുത്തു കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ തുള്ളി 2-3 സ്ഥലങ്ങളിൽ വീണു. അത് ഒന്ന് വീണത് പ്രയാഗില്, പിന്നെ നാസിക്കില്, പിന്നെ ഉജ്ജയിനിയില്, പിന്നെ ഹരിദ്വാറില്. ഈ 4 സ്ഥലങ്ങളിലാണ് അത് വീണത്. അതുകൊണ്ട് അത് പുണ്യ സങ്കേതങ്ങളായി കണക്കാക്കുന്നു. ഇതൊക്കെയാണ് കഥ. പക്ഷെ ആ കഥയിലൊരു യുക്തിയില്ല. കാരണം പാലാഴി മഥനം നടന്ന അമൃത് കിട്ടിയ സമയത്ത് ഉടനെ അസുരന്മാർ കൊണ്ടുപോയി. ആ കൊണ്ടുപോയത് കൊണ്ടാണ് മഹാവിഷ്ണുവിന് മോഹിനി അവതാരം എടുക്കേണ്ടി വന്നത്, അവരിൽ നിന്ന് തിരിച്ചു മേടിക്കാൻ. അപ്പം അതല്ല സംഭവം. പിന്നെ ഗരുഡനുമായിട്ട് ബന്ധപ്പെടുന്ന മറ്റൊരു സന്ദർഭത്തിലാണ് കശ്യപ പ്രജാപതി ഒരു യജ്ഞം നടത്തുന്നു. ആ യജ്ഞത്തിന് സഹായിക്കാൻ 2 സഹധർമ്മിണിമാരുണ്ട്. ഒന്ന് കദ്രു, ഒന്ന് വിനത. ഇവർ രണ്ടുപേരും സഹായിച്ചു. അവസാനം അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വരം വേണ്ട? കദ്രു പറഞ്ഞു, എനിക്ക് സർപ്പങ്ങൾ മക്കളായി പിറക്കണം. അപ്പോൾ വിനത പറഞ്ഞു, എനിക്ക് പക്ഷികൾ മതി എന്ന് പറഞ്ഞു. കൊടുക്കുകയും ചെയ്തു, വരം കൊടുക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. വാഗ്ബീജമാണ്, അല്ലാതെ ശരീരബീജമല്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ കദ്രു കുറേ മുട്ടകളെ പ്രസവിച്ചു. ആ മുട്ടകളൊക്കെ വിരിഞ്ഞ് നാഗങ്ങളുണ്ടായി. അതിൽപ്പെട്ടതാണ് അനന്തൻ, വാസുകി, കാർക്കോടകൻ, തക്ഷകൻ, ശൂരപത്മൻ എന്ന് പറഞ്ഞ് ശംഖൻ, ഗുളികൻ എന്നൊക്കെ പറഞ്ഞ അതിൽ പെട്ടതാണ്. വിനത 2 മുട്ടകളെ പ്രസവിച്ചു. അത് രണ്ടും പതുക്കെ പതുക്കെ വലുതായി കൊണ്ടിരുന്നു. പക്ഷേ കദ്രുവിൻ്റെ മുട്ട വലുതായി കുട്ടികൾ വന്നിട്ടും വിനതയുടെ മുട്ടയൊന്നും ചലിക്കുന്നില്ല. ഇത് കണ്ടപ്പോൾ ഒരു ദിവസം തോന്നി, ഇതൊന്ന് നോക്കിയാലും തന്നെ ഒരു മുട്ട കൊത്തി പൊട്ടിച്ചു. അപ്പം അതിൽ നിന്നും പകുതി ശരീരത്തോടു കൂടിയ ഒരു പക്ഷി എന്ന് പറയാം പുറത്തു വന്നു. ശപിക്കുകയാണ് ചെയ്തത്, നിനക്ക് ക്ഷമയില്ല, അതുകൊണ്ട് നീ കദ്രുവിൻ്റെ ദാസിയായി തീരട്ടെ, അടുത്ത മുട്ടയെങ്കിലും പൊട്ടിക്കാതിരിക്കുക, എങ്കിൽ അവൻ നിന്നെ ദാസീഭാവത്തിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് എന്നും പറഞ്ഞ ആകാശത്തേക്ക് പറന്നുപോയി. അതാണ് അരുണൻ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉച്ചൈശ്രവസ്, അതായത് ഈ ഇന്ദ്രന്റെ കുതിര, അതിനെപ്പറ്റി ഒരു തർക്കം നടന്നു കദ്രുവും വിനതയും തമ്മിൽ. ഉച്ചൈശ്രവസിന്റെ വാല് വെളുത്തതാണ് എന്ന് വിനത പറഞ്ഞു. അല്ലല്ല, അത് കറുത്തതാണെന്ന് കദ്രു പറഞ്ഞു. കദ്രുവിനും അറിയാതെ പരിപൂർണം വെളുത്തതാണെന്ന്. പക്ഷെ വാദിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ തോൽക്കാൻ പറ്റില്ല. അവസാനം തൻ്റെ മക്കളെ വിളിച്ചു പറഞ്ഞു, ഇന്ദ്രന്റെ കുതിര ഇവിടെ വരുന്ന സമയത്ത് അതിൻ്റെ വാലിൽ നിങ്ങൾ കടിച്ചു തൂങ്ങിക്കിടക്കണം, ദൂരത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ കറുപ്പാണെന്നേ തോന്നാവൂ, ഇത് അധർമ്മമാണ്, ഇതിന് കൂട്ടു നിൽക്കില്ല എന്നും പറഞ്ഞ് അനന്തനും വാസുകിയും അവിടുന്ന് പോയി. അനന്തൻ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. വാസുകി അങ്ങനെ പരമശിവനെയും ശരണം പ്രാപിച്ചു. ബാക്കിയുള്ളവർ ഭയം കൊണ്ട് അമ്മ പറയുന്നത് കേട്ടു. അങ്ങനെ തൂങ്ങിക്കിടന്നു. നോക്കുമ്പോൾ കറുത്തത്. വിനതയ്ക്കൊന്നും മനസ്സിലായില്ല. താൻ വ്യക്തമായിട്ട് തനിക്കറിയാം അത് വെളുപ്പാണെന്ന്, പിന്നെ ഇതെങ്ങനെ കറുത്തു പോയി എന്നാണ്. ഏതായാലും വാക്ക് പാലിക്കാൻ വേണ്ടി ദാസിപ്പണി ചെയ്തു. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞപ്പോഴേക്കും മുട്ട പൊട്ടി വരുന്നു. അതിൽ നിന്ന് ഗരുഡൻ ഉണ്ടായി. ഗരുഡൻ അധികം താമസിയാതെ തന്നെ ആരോഗ്യവാനായി തീർന്നു. അമ്മയോട് പറഞ്ഞു, അമ്മ എന്തിനാണ് നമ്മളിങ്ങനെ ദാസപ്പണി നിൽക്കുന്നത്? ഞാൻ ഇവറ്റയൊക്കെ ഭക്ഷിച്ചോട്ടെ എന്ന് ചോദിച്ചു. അത് അധർമ്മമാണ്, അത് വേണ്ട. നീ കദ്രുവിനോട് ചെന്ന് ചോദിക്ക്, എന്താണ് ഞങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടത്? അങ്ങനെ കദ്രുവിൻ്റെ അടുത്ത് നിന്ന് ഗരുഡൻ ചോദിച്ചു, ഞങ്ങളെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കണം, എന്താണ് അതിന് വഴി? അപ്പോൾ ഗരുഡനെയൊക്കെ ഇവിടുന്ന് വിടുന്നത് അത്ര വലിയ താല്പര്യമില്ല കദ്രുവിന്. കാരണം ഭക്ഷണം സുഖമായിട്ട് കിട്ടും, ഒരു അധ്വാനം വേണ്ട, കൊണ്ടുവന്ന് തിന്നോളൂ. അപ്പോൾ ഒരു പോംവഴി കണ്ട, നീ ദേവലോകത്ത് പോയി അമൃത് കൊണ്ടുപോവാ, എന്നാൽ മോചിപ്പിക്കണം. പിന്നെ സംശയിച്ചില്ല, ഗരുഡൻ പോയി ദേവലോകത്തിൽ ദേവന്മാരുമായിട്ട് യുദ്ധം ചെയ്തു. 12 ദിവസം യുദ്ധം ചെയ്തു എന്നാ. ദേവന്മാർ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു വർഷമാണ്, അതായത് 12 വർഷം നമ്മുടെ കണക്കിൽ. അവിടെ യുദ്ധം ചെയ്തു, ദേവന്മാരെ പരാജയപ്പെടുത്തി അമൃതെടുത്തു. അപ്പൊ ദേവേന്ദ്രൻ പിന്നാലെ ചെന്ന് പറഞ്ഞു, കാര്യം പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും ഒരു അച്ഛൻ്റെ മക്കളാണ്, അതിഥി ദേവിയിൽ പിറന്നതാണ് ഞാൻ, നീയാണെച്ചെങ്കിലോ വരപ്രസാദത്താൽ ജനിച്ച കുട്ടിയും. വിനതയ്ക്ക് അച്ഛനൊന്നു തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അല്ലെങ്കിലേ ദുഷ്ടരാണ് അവര്, അവർക്കിത് പോയി കൊണ്ടുപോയി കൊടുത്താൽ അവർ അതിലും ദുഷ്ടന്മാരാവില്ലേ? അപ്പൊ ഗരുഡൻ പറഞ്ഞു, എനിക്കിത് അവർ ഭക്ഷിക്കണം നിർബന്ധമൊന്നുമില്ല, അവർ കൊണ്ടുവരാനേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ കൊണ്ടുപോയി അവിടെ വെക്കും, അതിനു മുമ്പ് നിങ്ങൾ എടുത്തുകൊണ്ട് പോന്നോളൂ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെയുള്ള വാക്കാൽ ഗരുഡൻ കൊണ്ടുപോയി അവരുടെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ വിളിച്ച് അവരുടെ മുന്നിൽ വെച്ചു. അവർ വന്ന് എടുക്കുമ്പോഴേക്കും ഇന്ദ്രനെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇതാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഈ 4 സ്ഥലങ്ങളിൽ, ഉജ്ജയിനി, നാസിക്, പ്രയാഗ്, ഹരിദ്വാർ എന്നീ സ്ഥലങ്ങളിൽ തുള്ളി, ഇന്നത്തെ സ്ഥലങ്ങളിൽ തുള്ളി വീണു. അതുകൊണ്ട് അത് അമൃത് സമാനമായി നദിക്കരയിലാണ് വീണത്. അതുകൊണ്ട് അവിടെയുള്ള ആ പ്രദേശത്തൊരു എന്താ പറയുക ദിവ്യത്വം ഉണ്ട് എന്നാണ്. ഇവിടെയാണ് ഈ കുംഭമേളകൾ നടക്കുന്നത്. 12 വർഷം കൂടുമ്പോൾ, ഈ വലിയ 144 വർഷം കൂടുമ്പോൾ നടക്കുന്ന kumbhamela പ്രയാഗിൽ വെച്ചിട്ടാണ്, prayagraj ഇൽ വെച്ചിട്ടാണ് നടക്കുക. ഇനി എന്താണ് അതിൻ്റെ ഐതിഹ്യം? ഇവിടെ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്? അതായത് യോഗികൾക്കാണ് അതിൻ്റെ ആവശ്യം. എന്താണ് യോഗി? അസുരന്മാരും ദേവന്മാരുമാണ് കടയുന്നത്. എന്ത് കടയുന്നത്? മന്ദരപർവ്വതം കടയുന്നത്. എവിടെ? പാലാഴി. ഇവിടെ നമ്മുടെ മനസ്സാണ് പാലാഴി എന്ന് പറയുന്നത്. ആ മനസ്സിൽ സദ്വിചാരങ്ങളുമുണ്ട്, ദുർവിചാരങ്ങളുമുണ്ട്. ചിന്തയാകുന്ന ചിന്തകൾ കൊണ്ടാണത് കടയുന്നത്. അങ്ങനെ കടഞ്ഞ് കടഞ്ഞ് ആദ്യം വമിക്കുന്നത് എപ്പോഴും വിഷമായിരിക്കും. കാരണം ആദ്യം കാളകൂട വിഷമാണല്ലോ വന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള അസത്താണ് ആദ്യം വരിക. അതുകൊണ്ട് തന്നെ അത് കട്ടിയുള്ളതായിരിക്കും. അപ്പൊ കാമക്രോധ മതം മാത്സര്യങ്ങളൊക്കെ അതിഗംഭീരമായിട്ടുണ്ടായിരിക്കും ഈ കാലഘട്ടത്തിൽ, ഈ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിഗംഭീരമായിട്ടുണ്ടായി. അപ്പൊ അതിനൊക്കെ തരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആരോടും മിണ്ടാതെ ഒഴിഞ്ഞു പോയിട്ടൊക്കെ ഇരിക്കുന്നത്. കാരണം ദേഷ്യവും കാമവും ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇരുന്ന് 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 ആ വർദ്ധിച്ച കാമത്തിനെയും ക്രോധത്തിനെയും അങ്ങ് ഇല്ലാതാക്കുക, തീരെ ഇല്ലാതാക്കുക. അപ്പോൾ ഒരു ദിവ്യമായ ഭാവമുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് അതിൽ മുങ്ങേണ്ടത്. kumbhamela എന്ന് പറഞ്ഞാൽ അതിൽ മുങ്ങുന്നു. അതോടുകൂടി അവർ പരിശുദ്ധരായിത്തീരുന്നു. പിന്നെ അവർക്ക് സത്വഗുണം മാത്രമേ ഉള്ളൂ, അമൃത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ള അനുഭവം വ്യത്യസ്തമാണ്. നമ്മൾ കാണുന്ന മാതിരി ഒന്നല്ല അവർ കാണുന്നത്. ഒരു പൂവിനെ കാണുന്ന, ഒരു മനുഷ്യനെ കാണുന്ന, പ്രകൃതിയിൽ ഓരോന്നും നമ്മൾ കാണുന്ന മാതിരിയല്ല അവർ കാണുന്നത്. അവരുടെ കണ്ണിൽ അതിനൊക്കെ ദിവ്യത്വമുണ്ട്. അവർ ദിവ്യമായ ലോകത്തിലെത്തിക്കഴിഞ്ഞു. അവർക്ക് അനുഗ്രഹിക്കാൻ അറിയാം, ശപിക്കാൻ അറിയാം. കാരണം ഉണ്മ മാത്രമേ ഉള്ളൂ, നല്ലത് മാത്രമേ ഉള്ളൂ. അങ്ങനെ സദ്ഗുണത്തിൻ്റെ ഒരു ദൃക്ക് രൂപമായി അവർ മാറുന്നു. അവർ കാണുന്ന കാഴ്ചകളൊക്കെ വേറെയാണ്. നമ്മളും കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ കണ്ണിലൂടെ കാണുമ്പോൾ അതൊക്കെ വലിയ അമൃതഭാവമാണ്. അവരെല്ലാം കാണുന്നു, ഭാവി കാണുന്നു, ഭൂതം കാണുന്നു. ഇതൊക്കെയാണ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരാണത് തുടങ്ങി വെച്ചത് ഈ kumbhamela. അങ്ങനെയുള്ള ആൾക്കാർക്കാണ്. അങ്ങനെ നമുക്കുമാകാം. നമ്മളും അതിൽ പോയി സ്നാനം ചെയ്യുന്നു. ഇതാണ് കുംഭമേളയുടെ ഇത്. അപ്പൊ അത്രയും തേജസ് ഉണർന്ന ഒന്നാണ് ഭാരതീയ ആധ്യാത്മിക രംഗം എന്ന് പറയുന്നത്. ഇത് വിവേകാനന്ദനാണ് ലോകത്തെ ആദ്യം അറിയിച്ചത് പ്രസംഗത്തിലൂടെ. പിന്നെ ഇപ്പതാ ഈ kumbhamela സമയത്ത് ഇത് ലോകം മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞു ഇതിൻ്റെ മഹത്വം. പലരും ഇവിടെ വന്ന് കുളി കഴിഞ്ഞ അനുഭൂതി, പലർക്കും അനുഭൂതികളുണ്ടായി. യോഗികൾക്കല്ലാത്തവർക്ക് പോലും, സാധാരണക്കാരന് പോലും അവിടെ ചെന്ന് കുളി കഴിയുമ്പോൾ ഒരു അനുഭൂതി ഉണ്ടായി അവർ വിവരിക്കുന്നത് കേൾക്കാം വിവരണത്തിലൂടെ. ഇതൊക്കെ സത്യം തന്നെയല്ല, അത് വെറുതെ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോ ഇത്രയും മഹത്തായിട്ടുള്ള ഒരു ആധ്യാത്മിക നിലവാരം ലോകത്തിലെ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. അതാണ് ഭാരതീയ sanathana dharmam എന്ന് പറയുന്നത്. അല്ലാതെ ചാതുർവർണ്യമോ ഒന്നുമല്ല. സനാതനധർമ്മത്തിന് മതമില്ല, ജാതിയില്ല, ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും സനാതനധർമ്മ വിശ്വാസിയാകാം. ഇതാണ്. പിന്നെ ഭൗതികമായ രാഷ്ട്രീയ മറ്റ് പല കാരണങ്ങളാൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ sanathana Dharmam എന്നും നിലനിൽക്കുന്നതാണ്, ശാശ്വതമാണ്. പ്രകൃതി തന്നെയാണ് sanathana Dharmam. ആ പ്രകൃതിയെ, പ്രകൃതി ഗുണത്തെ നമ്മളിലേക്ക് ആവാഹിക്കുക, അതിനു വേണ്ടിയിട്ടുള്ളതാണ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ബാക്കി തുടരും. നന്ദി, നമസ്കാരം.